നമസ്കാരം. സംഭാലിനു ശേഷം വാരണാസിയിലെ മുസ്ലിം ആധിപത്യമുള്ള പ്രദേശത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം കണ്ടെത്തിയത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. വാരണാസിയിലെ മദൽപുര പ്രദേശത്താണ് ക്ഷേത്രം കണ്ടെത്തിയത്. എന്നാൽ ഇതിനു പിന്നാലെ കാശിയിലെ 18 പുരാണ തീർത്ഥാടന കേന്ദ്രങ്ങൾ കാണാമറയത്താണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. പുഷ്പദത്തേശ്വർ മുതൽ തെക്ക് വരെ 18 പുരാണ തീർത്ഥാടനങ്ങളുണ്ട്. ദേവ്നാഥ്പുരയ്ക്കും മദൽപുരയ്ക്കും ഇടയിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ഇവയ്ക്കായുള്ള തിരച്ചിലിനിടയിലാണ് 250 വർഷം പഴക്കമുള്ള ക്ഷേത്രം വാരണാസിയിൽ കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ കുവൈറ്റിൽ വെങ്കലയുഗത്തിലെ കാളിക്ഷേത്രം കണ്ടെത്തിയെന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. കുവൈറ്റിൽ പ്രാചീന ഭദ്രകാളി ക്ഷേത്രം കണ്ടെത്തിയെന്ന പ്രചരണം തെറ്റാണെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. കുവൈറ്റിലെ ഫൈലാക ദ്വീപിൽ വെങ്കലയുഗത്തിലെ ദിൽമുൽ നഗരത്തിലുള്ള കാലത്തെ ക്ഷേത്രം കണ്ടെത്തിയെന്ന പ്രമുഖ മാധ്യമത്തിന്റെ വാർത്ത അടിസ്ഥാനപ്പെടുത്തിയാണ് ഭദ്രകാളി ക്ഷേത്രം കണ്ടെത്തിയതെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന് വിവരം ഇപ്പോൾ പുറത്തുവരുന്നത്. മോസ്ഗാർഡ് മ്യൂസിയത്തിന്റെ നേതൃത്വത്തിലുള്ള ഡാനിഷ് kuwait സംയുക്ത ഉത്ഖനന സംഘമാണ് ക്ഷേത്രം കണ്ടെത്തിയത്. നേരത്തെ കണ്ടെത്തിയിട്ടുള്ള കൊട്ടാരത്തിന്റെയും ദിൽമുൻ ക്ഷേത്രത്തിന്റെയും കിഴക്കാണ് കണ്ടെത്തിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് 11 മീറ്റർ വലിപ്പമുണ്ട്. കൂടാതെ നിരവധി ബലിപീഠങ്ങളും അടങ്ങിയിരുന്നു. BC 1900-നും 1800 കാലഘട്ടത്തിലെ ആദ്യകാല ദിൽമുൻ സംസ്കാര കാലഘട്ടത്തിലാണ് ഈ പ്രദേശമെന്ന് സംഘം പറയുന്നു. അച്ചുകളും മൺപാത്രങ്ങളും ഉൾപ്പെടെ കണ്ടെത്തി. ഇതേക്കുറിച്ച് പുറത്തു വന്ന വിവിധ വാർത്തകളിൽ ടേബിൾ എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. ഈ വാക്കിന് ആരാധനാലയം എന്നേ അർത്ഥമുള്ളൂ. അത് ഗ്രീക്ക് ആരാധനാലയമാകാം, ബുദ്ധമാകാം, മറ്റു പലതുമാകാം. എന്നാൽ ഈ വാക്കിന്റെ മലയാള വിവർത്തനമായ ക്ഷേത്രം എന്നത് പലരെയും തെറ്റിദ്ധരിപ്പിക്കുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ഷേത്രം കണ്ടെത്തിയെന്ന വാർത്ത വന്നതോടെ പലരും അത് ഹൈന്ദവ ക്ഷേത്രം കണ്ടെത്തിയെന്ന് തെറ്റിദ്ധരിച്ചതായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. അതേസമയം കുവൈറ്റിൽ 4000 വർഷം പഴക്കമുള്ള ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി പുരാവസ്തു ഗവേഷണ സംഘം ഇതിനു മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വെങ്കലയുഗത്തിൽ ദിൽമുൻ സംസ്കാരത്തിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്ന ക്ഷേത്രാവശിഷ്ടങ്ങളാണ് കുവൈറ്റിലെ ഫൈലക്ക ദ്വീപിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നും ഇതിനു മുൻപ് കണ്ടെത്തിയിരുന്നത്. Web desk Tatwamayi TV.